രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്ക് സമാധാനത്തിനും അവസാനം ഉണ്ടാകയില്ല എന്ന് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും കർത്താവ് ഇന്ന് പകൽക്കാലവും ഒരു അത്ഭുത മന്ത്രിയായി ഇറങ്ങി വരുവാൻ, വീരനാം ദൈവമായിരിക്കുവാൻ, സമാധാന പ്രഭുവായിരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിലും കർത്താവിൻ്റെ ആധിപത്യത്തിനും സമാധാനത്തിൻ്റെ വർധനയ്ക്കും അവസാനമില്ലാതിരിക്കുവാനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. കാരണം നമ്മുടെ സമാധാനത്തെ ഇല്ലാതാക്കി കളയുവാനാണ് പിശാച് പലപ്പോഴും ശ്രമിക്കുന്നത്. ഓരോ ദിവസവും എഴുന്നേറ്റ് വരുമ്പോൾ ഒരു ഫോൺ കോൾ മതി, മറ്റുള്ളവരുടെ സംസാരം മതി, ആരെങ്കിലും നമ്മെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞെന്ന് കേട്ടാൽ മതി. എന്ത് കാര്യത്തിലും നമ്മുടെ സമാധാനത്തെ മോഷ്ടിക്കുവാൻ പിശാച് ശ്രമിക്കുമ്പോൾ അത്ഭുതമന്ത്രിയായിരിക്കുന്ന, സമാധാന പ്രഭുവായിരിക്കുന്ന, സമാധാനത്തിൻ്റെ വർധനയ്ക്ക് അവസാനമില്ലാതിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ വന്ന് നിറയുവാൻ, ദൈവിക നന്മകൾ നാം പ്രാപിക്കുവാൻ, നിത്യതയോളം കർത്താവിനോടൊപ്പം നടക്കുവാൻ ഒക്കെ കർത്താവിൻ്റെ രക്ഷയും സ്നേഹവും സാന്നിധ്യവും ശക്തിയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ അറിയുന്നതിനായി പകൽക്കാലം നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല നല്ല ചെയ്തിരിക്കുന്ന കർത്താവേ, അപ്പാ, ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ നല്ല ദാനങ്ങൾക്കായി നന്ദി പറയുന്നു. എല്ലാ നല്ല ദാനവും ഉയരത്തിൽ വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരികയല്ല കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന എല്ലാ കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. അങ്ങ് ഞങ്ങളെ ദൈവമേ ദൈവത്തിൻ്റെ വിളിയാലെ വിളിച്ചു തെരഞ്ഞെടുത്തുവല്ലോ, യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്തുവല്ലോ, കാൽവരിയിൽ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മരിച്ചുവല്ലോ. ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തം ദൈവത്തിൻ്റെ മഹിമയുടെ വലതുഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പിച്ച, കുഞ്ഞാട്ടിൻ്റെ രക്തം ഹേതുവാലും സാക്ഷിയിൻ വചനത്താലും അവർ ദൈവമേ ദുഷ്ടനെ ജയിച്ചു എന്ന് പറയുന്നത് പോലെ ഈ ഭൂമിയിൽ കർത്താവെ അവിടുത്തെ രക്തത്താൽ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്തിരിക്കുന്ന നന്മകളാൽ മറ്റുള്ള ദൈവമേ പിശാചിൻ്റെതായിരിക്കുന്ന സകല കെണികളെ ജയിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിച്ച, ജയകരമായിരിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന് വേണ്ടി അവിടുന്ന് ഞങ്ങളെ ഒരുക്കണമേ കർത്താവേ. ദൈവമേ, ഈ ദുഷ്ട ലോകത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ദൈവമേ ഓരോ ദിവസവും അവിടുത്തെ നാമത്തെ ഏറ്റു പറയുവാൻ കർത്താവേ, അവിടുത്തെ നാമത്തിൽ നിന്നൊരു ശക്തിയെ പ്രാപിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ബലത്തിൽ ഞങ്ങൾ ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വർദ്ധിപ്പിച്ച് അനുഗ്രഹിക്കുന്ന ഒരു ദൈവം കർത്താവെ, ഞങ്ങളെ നാളുകളിൽ അവിടുന്ന് ഒരു വർധനവിലേക്ക് കൊണ്ടുവരണമേ. ഞങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ശക്തിയുള്ള ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് കർത്താവെ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന സമാധാനത്തെ നൽകണമേ. സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിൽ ഒരു പെരുക്കത്തെ അവിടെ നിന്ന് നൽകണമേ. ആരോഗ്യത്തിലൊരു വർധനവിനെ ദിവസങ്ങളിൽ ഞങ്ങൾക്കങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെല്ലാം നന്മകൾ കൊണ്ട് നിറയട്ടെ. ഞങ്ങളുടെ ഭവനത്തിൽ ദൈവമേ ആവശ്യമായിരിക്കുന്ന എല്ലാ കൃപകളും ദൈവമേ വരട്ടപ്പച്ച. സകലവിധ മനോഹര വസ്തുക്കളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ഭവനമാക്കി ഞങ്ങളുടെ ഭവനങ്ങൾ തീരണമേ കർത്താവേ. ശൂന്യതകൾ മാറട്ടെ, അതിലുള്ള ഭിന്നതകൾ മാറിപ്പോകട്ടെ. ദൈവസ്നേഹത്തിൽ ഞങ്ങൾ ഒരുമിക്കുവാൻ കർത്താവേ, ദൈവികമായിരിക്കുന്ന ഐക്യത ഞങ്ങളുടെ ജീവിതത്തിൽ വരുവാനായി പ്രാർത്ഥിക്കുന്നു. കുടുംബ ബന്ധങ്ങളിൽ ദൈവമേ താളപ്പിഴകൾ വന്ന് ഡിവോഴ്സിൻ്റെ വക്കിലൊക്കെ നിൽക്കുന്ന കുടുംബങ്ങളെ പരിശുദ്ധാത്മാവിനാൽ അവിടെ നിന്ന് യോജിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാച് ദൈവമേ വച്ചിരിക്കുന്ന കെണികളിൽ നിന്ന് വിട്ടുവരുവാൻ സഹായിക്കണമേ. തലമുറകൾ ഓർത്ത് കർത്താവേ കുടുംബങ്ങൾ ഐക്യതയിൽ നിലനിൽക്കുവാനുള്ള കൃപ ദൈവമേ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവേ, കുഞ്ഞുങ്ങളായിരിക്കുന്ന തെറ്റായിരിക്കുന്ന കൂട്ടുകെട്ടുകളിൽ നിന്ന് പുറത്തു വരുവാൻ, അവരുടെ സമയം ദൈവമേ പാഴാക്കി കളയാതിരിക്കുവാൻ, ഏകാഗ്രത നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാനുള്ള ഏകാഗ്രത അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ദൈവമേ, ചില അത്ഭുതകരമായിരിക്കുന്ന വഴികൾ ഈ കുടുംബങ്ങളിൽ സംഭവിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങൾ, ചില കരുതലുകൾക്ക് വേണ്ടി ഇരിക്കുന്നവർ, വാടക കൊടുക്കുവാൻ കഴിയാതെ ദൈവമേ ലോണുകൾ അടയ്ക്കുവാൻ കഴിയാതെ, ട്രീറ്റ്മെൻറ്റിന് കാശില്ലാതെ, ഭവനത്തിൻ്റെ മറ്റാവശ്യങ്ങൾ സന്ധിക്കുവാൻ കാശ് ദൈവമേ സമ്പത്തില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അത്ഭുതകരമായിരിക്കുന്ന ചില കരുതലുകൾ ഈ ദിവസങ്ങളിൽ വെളിപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദേശത്തിൽ കർത്താവെ സൂര്യൻ്റെ ചൂടെല്ലാം വർദ്ധിക്കുമ്പോൾ മേഘത്തണലിൽ ദൈവമേ ഇസ്രായേൽ മക്കളെ പരിപാലിച്ച ദൈവത്തിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ കൂടാരങ്ങൾക്ക് മുകളിൽ നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിന് പുറത്തൊക്കെ ആയിരിക്കുമ്പോൾ കർത്താവെ അങ്ങ് തന്നെ ദൈവമേ അവിടുത്തെ തണലിൽ ഞങ്ങളെ പരിപാലിച്ചു കൊള്ളണമേ. യഹോവയുടെ ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ ആക്കി വയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കില്ല, ഒരു ദോഷവും തട്ടാതെ വണ്ണം യഹോവ ഞങ്ങളെ കാത്തു പരിപാലിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന വചനത്താൽ കർത്താവെ ഞങ്ങളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും പുറത്തൊക്കെ ആയിരിക്കുമ്പോൾ, യാത്രയിലായിരിക്കുമ്പോൾ അവിടെ നിന്ന് സംരക്ഷിക്കണമേ കർത്താവെ. ദുഷ്ടമൃഗങ്ങളിൽ, ദുഷ്ട മനുഷ്യരിൽ നിന്ന്, ആപത്തുകൾ, അനർത്ഥങ്ങളിൽ നിന്ന്, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന് കർത്താവെ എല്ലാ പ്രതികൂലങ്ങളിൽ നിന്നും അവിടെ നിന്ന് ഞങ്ങളെ എല്ലാവരെയും കാത്തു പരിപാലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ കർത്താവെ, ദേശത്തിലെ ദൈവമേ സമാധാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനർത്ഥത്തിൻ്റെ വാർത്തകൾ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ആപത്തുകൾ, അനർത്ഥങ്ങൾ ഈ ജീവിതത്തിൽ ദോഷമായി മാറാതെ വണ്ണം അവിടെ നിന്ന് കാക്കണമേ കർത്താവേ. ദൈവമേ സ്തോത്രം ചെയ്യുന്നു. ദുഷ്ടൻ കർത്താവേ ഓരോ ഹൃദയങ്ങളിൽ ഇടുന്ന ദുഷ്ടതകളെ യേശുവിൻ്റെ നാമത്തിൽ നീക്കിക്കളഞ്ഞ് സമാധാനത്തിൻ്റെ ദൈവഹൃദയങ്ങളെ ഭരിക്കുവാൻ മാനസാന്തരം കൊണ്ട് നിറയപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിൻ്റെ ദൈവമേ ബന്ധനങ്ങളിലിരിക്കുന്ന സഹോദരങ്ങൾ കർത്താവെ ആ ദുശീലം വിട്ട് പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന, ബലഹീനതകളിലിരിക്കുന്നവർക്കായി ഞങ്ങൾ ദൈവസന്നിധിയോട് അടുത്തു വരുന്ന പച്ച ദൈവമേ നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലം ചെയ്യുന്നുവെന്ന് പറയുന്ന പോലെ ഈ പ്രിയപ്പെട്ടവർ ഓരോരുത്തരും തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ, കരങ്ങൾ വയ്ക്കുമ്പോൾ, വചനം പറയുമ്പോൾ കർത്താവെ ഭവനങ്ങൾ വിടുതലുകൾ നടക്കുവാൻ, ഇവർ ഹോസ്പിറ്റലുകളിലേക്ക് കടന്നുപോയി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവമേ രോഗസൗഖ്യങ്ങൾ നടക്കുവാൻ, ആരോഗ്യത്തിൻ്റെ സമൃദ്ധിയെ വെളിപ്പെടുത്തുവാൻ ഒക്കെ കർത്താവെ അവിടെ ഇടവരുത്തുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവെ, ദൈവികമായിരിക്കുന്ന വെളിപ്പാടുകൾ ഇവർ പ്രാപിക്കട്ടെ. ആത്മാവിൻ്റെ കണ്ണുകൾ ഇവർക്ക് തുറക്കട്ടെ. സ്വർഗീയ ദർശനങ്ങൾ ഇവർ കാണട്ടെ. സ്വപ്നങ്ങൾ കൂടി ദർശനങ്ങളിൽ കൂടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവർക്ക് ദേശങ്ങൾക്കായുള്ള ആലോചനകളെ നൽകുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച.
ഹല്ലേലൂയ. കർത്താവേ, ദൈവമേ, ഞങ്ങൾ ഞങ്ങളുടെ സംസ്ഥാനത്തിനായി, മറ്റ് സംസ്ഥാനങ്ങൾക്കായി, വിവിധ രാജ്യങ്ങൾക്കായി, അതിൻ്റെ സമാധാനത്തിനായി, അവിടെ പ്രവർത്തിക്കുന്ന മിഷണറിമാർക്കായി, ദൈവവേലക്കാർക്കായി, ദൈവമേ സഭകൾക്കായി, ദൈവ ഈ ദിവസങ്ങളിൽ നടക്കുന്ന കൺവെൻഷൻ യോഗങ്ങൾക്കായി ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവിൻ്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ അവിടെ നടക്കട്ടെ. മാനസാന്തരങ്ങൾ, ജനങ്ങൾ കൂട്ടം കൂട്ടമായി മാനസാന്തരത്തിലേക്ക് വരുവാൻ, സ്നാനത്തിലേക്ക് കടന്നു പോകുവാൻ, കർത്താവെ വിവിധ ദേശങ്ങളിൽ യഹോവയുടെ വെളിച്ചം കടന്നു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇരുട്ടിൽ കിടക്കുന്ന ജനങ്ങൾ ദൈവമേ ദൈവിക വെളിച്ചം കണ്ട് എഴുന്നേൽക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണം അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. ഇന്നത്തെ ദിവസവും ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ദൈവമേ എല്ലാ നിറവും എല്ലാ മേഖലയിലും വെളിപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അതിൻ്റെ ആദ്യത്തെ അധ്യായങ്ങളിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഈ വചനത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയ ഒരു പ്രവാചകനായിരുന്നു പ്രവാചകനായിരുന്ന ഏലിയാവ്. ഏലിയാവ് ദൈവസന്നിധിയിലേക്ക് എടുത്തുകൊള്ളപ്പെടുവാൻ സമയമാകുമ്പോൾ എലീശ പ്രവാചകൻ, തൻ്റെ ശിഷ്യനായിരുന്ന എലീശ പ്രവാചകൻ ഏലിയാവിൻ്റെ പിന്നാലെ നടക്കുകയാണ്. അത് ആ അവർ രണ്ടുപേരും അങ്ങനെ നടക്കുമ്പോൾ മറ്റ് ശിഷ്യന്മാർ കളിയാക്കുകയാണ്. അപ്പോൾ എലീശ പ്രവാചകന് ഏലിയാവിൻ്റെ മേലുള്ള അഭിഷേകത്തിൻ്റെ ഇരട്ടിപ്പങ്ക് അഭിഷേകം ആവശ്യം. അപ്പം മറ്റുള്ളവർ കളിയാക്കുകയാണ്, നിനക്കത് ലഭിക്കുമോ, നിനക്കത് ലഭിക്കുമോ? അവർ പല സ്ഥലങ്ങളിൽ നിന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴും ആ ഏലീശ ഓരോ സ്ഥലത്ത് വെച്ചും ഏലിയാ പ്രവാചകൻ പറയും, നീ മടങ്ങിപ്പോയിക്കൊള്ളുക. പക്ഷേ പിന്നാലെ പോയി ഏലിയാവ് ചുഴലിക്കാറ്റിൽ എടുത്തു കൊള്ളപ്പെടുന്നത് കണ്ട് ഏലിയാവിൽ നിന്ന് വന്ന പുതപ്പ് എലീശയുടെ മേലിലേക്ക് വന്ന് അത് എടുത്തുകൊണ്ട് വന്ന് ഏലിയാവിൻ്റെ മേലിലുണ്ടായിരുന്നതിൻ്റെ ഇരട്ടി പങ്ക് അഭിഷേകം ഏലീശ പ്രവാചകൻ പ്രാപിക്കുകയാണ്. അതിനെക്കുറിച്ച് നമുക്ക് ആ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ നമുക്ക് വായിക്കുവാനായി കഴിയും. ഏലിയാ പ്രവാചകൻ ചെയ്തതിൻ്റെ ഇരട്ടി അത്ഭുതങ്ങൾ, അതിശയങ്ങൾ ഏലീശ പ്രവാചകനിൽ കൂടി സംഭവിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു കാര്യം പറഞ്ഞു കൊള്ളട്ടെ പ്രിയപ്പെട്ടവരെ, ഈ ഏലിയാ പ്രവാചകൻ്റെ പിന്നാലെ നടക്കുമ്പോൾ ഗിൽഗാലിൽ വച്ചും ബഥേലിൽ വച്ചും യോർദാനിൽ വച്ചും ആ യെരീഹോയിൽ വച്ചും ഓരോ ശിഷ്യന്മാരും ആ എലീശായെ പിന്തിരിപ്പിക്കുവാനായി ശ്രമിക്കുകയാണ്. അവൻ്റെ കൂടെ നടന്നിട്ട് നിനക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, പിന്മാറുവാനായി അവർ പലതും പറയുമ്പോഴും എലീശ പ്രവാചകൻ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്ന് മുന്നിലേക്ക് പോയി ആ ഇരട്ടിപ്പങ്ക് അഭിഷേകം പ്രാപിച്ച് ഏലിയാവിൻ്റെ പുതപ്പെടുത്ത് അടിച്ച് യോർദാനെ വിഭാഗിച്ച് തിരിച്ചു വരുമ്പോൾ ആ ദേശത്തിൻ്റെ ഗർഭനാശത്തെ മാറ്റുകയാണ്. അങ്ങനെ പല പല അതിശയങ്ങൾ പിന്നീട് എലീശായിൽ കൂടി നടക്കുകയാണ്. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ കർത്താവിൻ്റെ പിന്നാലെ പോകുമ്പോൾ ദൈവികമായിരിക്കുന്ന ഒരു അഭിഷേകം നിങ്ങൾ പ്രാപിക്കുവാനായി ആഗ്രഹിച്ച് ദാഹിച്ച് നിങ്ങൾ കർത്താവിൻ്റെ പിന്നാലെ പോകുമ്പോൾ പലതും നിങ്ങളെ പിന്മാറ്റിക്കളയുവാനായി, അത് പല കാര്യങ്ങളായിരിക്കാം, നിങ്ങളുടെ സ്വന്തം വീട്ടിലുള്ളതായിരിക്കാം, നിങ്ങളുടെ ജീവിതത്തിലുള്ള ചില പ്രശ്നങ്ങളായിരിക്കാം, മറ്റുള്ളവരായിരിക്കാം, എവിടെ നിന്നെല്ലാം നിങ്ങളെ പിന്തിരിപ്പിക്കുവാനായി എന്തെല്ലാം കേട്ടാലും പിന്മാറിപ്പോകാതെ കർത്താവിൻ്റെ പിന്നാലെ നടന്നാൽ വലിയ പ്രതിഫലം നിശ്ചയം. നിങ്ങളെയും ദൈവം ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തും. നിത്യതയിൽ നിങ്ങൾക്ക് വേണ്ടി വലിയൊരു സ്ഥാനം ഒരുക്കും. നിങ്ങളുടെ കരങ്ങളിലൂടെ വലിയൊരു ആത്മാവിൻ്റെ കൊയ്ത്തിനെ നടക്കുവാൻ ദൈവം ഉപയോഗിക്കും നിങ്ങളെ. അതിനായി നിങ്ങളുടെ കണ്ണുകൾ തുറന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളെ പ്രാപിക്കുവാൻ, ഇരട്ടിപ്പങ്ക് അഭിഷേകം പ്രാപിക്കുവാനായി ഒന്നിലും കുലുങ്ങിപ്പോകാതെ കർത്താവിൻ്റെ പിന്നാലെ, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവിൻ്റെ പിന്നാലെ നടക്കുവാൻ, ഈ ലോകത്തിലുള്ള ഒരു കഷ്ടങ്ങളും ഒരു പ്രയാസവും ഒരു സങ്കടവും ഒന്നും നിങ്ങളെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റിക്കളയാതിരിക്കുവാൻ വലിയൊരു തീരുമാനത്തോടു കൂടി എലീശായെ പോലെ മുന്നിലേക്ക് പോകുവാൻ കർത്താവ് ഇന്ന് പകൽക്കാലവും നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.